കുഞ്ഞാലിക്കുനിയിൽ ജിതിൻ രഗിന എന്ന് പറഞ്ഞത് അവര് ബജാജ് എന്നൊരു ലോൺ എടുത്തിട്ട് മൂന്ന് മാസമായി പേയ്മെന്റ് അടച്ചിട്ടില്ലല്ലോ.
ഓളാ എന്തിനാ ലോൺ എടുക്കുന്നത്?
ആ അറിയില്ല, ത്രീ ലാക്ക് എടുത്തതായിരുന്നു. അതാ ഞങ്ങൾ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല.
ഇല്ല, ഏ
അതെന്താ ചെയ്യാ?
ഇല്ലേ, ലോണൊന്നും ഉണ്ടാവില്ല.
ബാങ്കിൽ നിന്ന് ഇപ്പൊ മൂന്ന് മാസമായി എടുത്തിട്ട് ജർമ്മനിയിൽ പോവാനുള്ള എന്തോ പൈസ എന്നൊക്കെ പറഞ്ഞ്
ഇല്ലടാ, ജർമ്മനി പോകാൻ ലോൺ നിർത്തിട്ടാ.
മൂന്ന് ലക്ഷം ഉറുപ്പ്യ എടുത്തതാണ് ബാങ്കിൽ നിന്ന്. ആ രഗിന രഗിന എന്ന് പറഞ്ഞത് വൈഫാ.
എന്നാ? ഇല്ല,
അപ്പൊ എന്താ ചെയ്യേണ്ടത്? അതാ ബാങ്കിൽ നിന്ന് വന്നത്, ബജാജ് ഫിനാൻസ് എടുത്തതാണ്.
ഇല്ലടാ, ഓരോ അഡ്രസ്സ് മാറിയിട്ടുണ്ടോ?
പിന്നെ കുഞ്ഞാലിക്കുനിൽ ജിതിനിങ്ങളല്ലേ?
അത് ഞാൻ തന്നെ വൈഫ്.
ആ രഗിന ആരാ? ആ പിന്നെ ഇതെല്ലാം എനക്ക് എങ്ങനെയാ മനസ്സിലായേ?
ഇല്ലടാ, നമ്മളടുത്ത്
നിങ്ങൾ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയില്ലല്ലോ. കാരണം വെച്ചാൽ ബാങ്കിൽ നിന്ന് എടുത്തതുകൊണ്ടാണ് ഞാൻ വന്നത്. അന്നേരം പിന്നെ നിങ്ങൾ എടുത്തില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയില്ലല്ലോ.
ഓ ഇല്ലടാ,
നിങ്ങൾ വൈഫിനൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക്. ഞാൻ വിളിച്ചിട്ടേ ആണെങ്കിൽ ഈ നമ്പറിൽ കിട്ടുന്നില്ല.
ഇല്ല, എന്തെങ്കിലും നമ്മളടുത്തുണ്ടാവില്ല. എൻ്റെ അടുത്ത് പറയുന്ന ഫോൺ ലോൺ എടുക്കുമോ?
അതെനക്കറിയില്ലല്ലോ.
ഇല്ലടാ, അത് നിങ്ങൾ മാറിപ്പോയതായിരിക്കും.
എനിക്ക് നിങ്ങളെ പേരെങ്ങനെ പിന്നെ കിട്ടി? ബാങ്കിൽ നിങ്ങളെ അഡ്രസ്സ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നേരത്തേക്ക് വന്നത്.
ഇല്ല
ഓരോ പ്ര- പല പ്രാവശ്യമായിട്ട് വിളിച്ച് മൂന്ന് മാസമായിട്ട് അടക്കാൻ പറഞ്ഞതാ. മൂന്ന് മാസമായിട്ട് ഇതുവരെയായിട്ട് ഒരൊറ്റ എമൗണ്ട് അവർ അടച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ലോൺ ഉണ്ടെന്നുണ്ടാകുന്നില്ല.
അല്ല, അതൊരു ശരിയില്ല എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ നമുക്ക് അറിയുന്നോണ്ടല്ലേ നമ്മളിവിടെ വന്നത്.
ഓ
നിങ്ങൾ എന്തെങ്കിലും ചെയ്തേക്കണം. കാരണം വെച്ചാൽ ഇത്ര ദിവസമായിട്ട് ഇങ്ങനെ അടക്കാണ്ടിരിക്കുമ്പോൾ അത് ബാങ്കിന് തന്നെ നമുക്ക് ഭയങ്കര ഇപ്പം തന്നെ എത്ര പലിശ ചെയ്യുന്നുണ്ട്. മൂന്ന് ലക്ഷത്തിന് ഒരു നാൽപ്പതിനായിരം റുപ്യോളം പലിശ നിങ്ങൾക്ക്.
മൂന്ന് ലക്ഷത്തിന് എപ്പോ എടുത്തത്?
മൂന്ന് മാസം എടുത്തിട്ട്.
ഇല്ലേ? ഇല്ലടാ, എന്നാ നോക്കട്ടെ. എന്നാലേ എനിക്കതിനെപ്പറ്റി വിവരമില്ല.
അയ്യോ അങ്ങനെ പറയല്ല. കാരണം ഇപ്പൊ എന്തെങ്കിലും ഒന്ന് പറയാൻ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂല.
അറിയാൻ ഇപ്പൊ ഒന്ന് എടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. വേറെന്താ പറയാ?
അങ്ങനെ അതിങ്ങനെ അങ്ങനെ നിങ്ങൾ പറഞ്ഞ നിങ്ങൾക്ക് ആ ഉത്തരവാദിത്തമില്ല.
ഇല്ലടാ, അങ്ങനെ അതാ ഞാൻ അറിയില്ല.
നിങ്ങളെ പേരിലാണ് അവിടെ വന്നത്.
ഞാനിപ്പോ വന്നിട്ടാളുള്ളൂ, പത്ത് ദിവസമായിട്ടാളുള്ളൂ. എനിക്ക് പറ്റി അറിയില്ല, നമുക്ക് നോക്കാം.
അല്ല നോക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ അടക്കാൻ പറ്റുന്നുള്ള ഇപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു പോകും. അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല. കാരണം വെച്ചാൽ ബാങ്ക് നമ്മളോടാ ചോദിക്കുക.
എന്നാ നിങ്ങൾ നമുക്കെല്ലാവരും കൂടി ഇരിക്കാം, നമുക്ക് നോക്കാം ഭക്ഷണം.
അത് നിങ്ങൾ തമാശ കളിക്കുന്നില്ല. നിങ്ങൾ മൂന്ന് ലക്ഷം ഉറുപ്പ് എടുത്തിട്ട് അത് എന്തെങ്കിലും ആക്കിയിട്ട് നമ്മളോട് പിന്നെ എടുത്തില്ല എന്ന് പറഞ്ഞാൽ ഈ ബാങ്ക് മോശമല്ലേ?
ഇല്ലടാ, ഇല്ല, അവളെടുത്ത് അങ്ങനെ അങ്ങനെ അടിക്കാ.
ഓളെടുത്തില്ല എന്ന് ഇയാൾ എങ്ങനെയാ പറയാ? കാരണം ജിതിന്ന് പറഞ്ഞ ആരാ? നിങ്ങളല്ലേ? ഏഹ് കുഞ്ഞാലി കുനിലാരാ?
അത് അതെല്ലാം പിടിച്ചു. പക്ഷെ ഇല്ല, എടുക്കേണ്ട ആവശ്യമില്ലല്ലോടാ.
ഇവിടെ തന്നെ രഗിനാരാ? എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെറുതെ വന്ന് ഞാള് മൂന്ന് ലക്ഷം ഉറുപ്പ്യ നമ്മൾ എന്റെ ഓർക്ക് കൊടുത്തതാ? അങ്ങനല്ലല്ലോ.
ഇല്ല, അറിയില്ല, എന്താന്ന് നമുക്ക് നോക്കാം. ഇല്ലടാ, എനിക്ക് എൻ്റെ അറിവിലില്ല. ഞാൻ കോൺടാക്ട് ചെയ്തോ കേട്ടോ, അവൾ വിളിച്ചിട്ടില്ലെന്ന്.
ഇന്നത്തെ ദിവസത്തെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഇന്നത്തെ ദിവസം എൻ്റെ ബർത്ത്ഡേ ആണ്.
Happy birthday.
ഇത് ആ ആ ആ ആ ഇവനാ. എന്നാ ഒരു പേര്? എനിക്ക് ഞാനങ്ങനെ കാണില്ല വീഡിയോസ്.
അതുൽ
ഇവിടെ ചിപ്പിന്നെല്ലാം പഠിച്ചേ അതല്ലേ കണ്ടു തന്നിട്ടില്ല.
ചിപ്പീരെ വണ്ടി ഒന്നല്ല ഇട്ടാരാ?
ഞാൻ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നിങ്ങളെ ഭാര്യന്റെ പരിപാടിയാ.
ആ എന്ത് പറയും, ഞാനെന്നെ പോയി എന്താ ലോൺ ലോൺ ഏ
ഭാര്യയോടതാ പറയാനുള്ളേ? എന്തൊക്കെ ഒരു പൈസ തന്നേക്കില്ലേ? ഞാൻ ഇത്ര വായിട്ടളിച്ചല്ലേ?
ഓക്കെ, എന്നാ സംഗതി ഓക്കെ ആയിക്ക്.
ഏ ഭാര്യയോടെന്നാ പറയാനുള്ളേ?
എന്ത് പറയാ, Happy happy.
ഏ ഹാപ്പി ആയിക്കാ? പ്രതീക്ഷിക്കാനാ?
പ്രതീക്ഷിച്ചൊന്നുമില്ലടാ.
ഏ നല്ല ബോഡിയല്ലേ, നമുക്ക് ഇത് കാണിക്കാം.
ഇല്ല ഇല്ല,
ജിമ്മനാ
ഇത് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഷർട്ടും ഇടില്ല.
ഇതെല്ലാം പ്ലാനാ.
എല്ലാം ഞാൻ മരിച്ചു പറ്റുന്ന ഒരു
ഭാര്യയോടൊന്ന് പറ, ഇത്രയും സർപ്രൈസ് ഒന്നല്ലേ?
എന്ത് പറയാനുള്ളത്?
ഏ ഒരു I love you.
Okay, thanks, I love you.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ. ഏ നിങ്ങൾ മുറിച്ചോ.
Okay, thank you, thank you. ഇല്ലെവിടെ?
നിങ്ങൾ പത്ത് ദിവസം ആയിക്കാളും വന്നിട്ടില്ലേ?
ആ, ഞാനിപ്പോ പത്ത് ഇരുപത്തെട്ടിനെത്തി.
ഹാപ്പി ബർത്ത്ഡേ ടു. എത്ര വയസ്സായി?
വയസ്സിപ്പോ മുപ്പത്തെട്ടോ മുപ്പത്തേഴോ.
അപ്പൊ എത്ര മുത്തേ? മുപ്പത്തെട്ട്.
മുപ്പത്തെട്ട് വയസ്സാമത്തെ ബർത്ത്ഡേ ആണ്.
ഉം.
സെറ്റ്.